എപ്പോഴും ഈ അഡൾട്ടറി കേസുകളെ കുറിച്ച് ഭയങ്കര ഡൗട്ടാണ്. അഡൾട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ലീഗൽ മാരേജിലുള്ള ഒരു പേഴ്സൺ അവരൊരു സ്പ സ്പൗസ് ഉണ്ടായിരിക്കുമ്പോൾ തന്നെ വേറെ ഒരാളുമായിട്ട് സെക്ഷുവൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നതിനെയാണ് അഡൾട്ടറി എന്ന് ലീഗലി പറയുന്നത്. അഡൾട്ടറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഒരു ഫ്ലേർട്ടിങ്ങോ അല്ലെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും ഒരു സൗഹൃദ സംഭാഷണമോ ഒരു യാത്ര പോയതോ ഒന്നും അല്ല അഡൾട്ടറി എന്ന് പറയുന്നത്. അഡൾട്ടറി എന്ന് പറയുന്നത് സെക്ഷൽ ഇൻ്റർകോഴ്സ് ആ പേഴ്സണുമായിട്ട് നട നിയമപരമായിട്ട് പ്രൂവ് ചെയ്യുകയും വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എവിഡൻസ് ആയിട്ട് നമ്മൾ അഡൾട്ടറി ആണ് ക്ലെയിം ചെയ്യുന്നതെങ്കിൽ, അഡൾട്ടറി ആണ് അതൊരു ഗ്രൗണ്ട് ആണെങ്കിൽ അത് നമ്മൾ അവർ തമ്മിൽ ഫിസിക്കൽ ഇൻറ്റിമസി ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഹോട്ടൽ റൂമോ അല്ലെങ്കിൽ അവർ തമ്മിൽ അത്രമാത്രമുള്ള ചാറ്റോ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള നേരത്തെ ആ സംഭവം നടന്നിട്ടുണ്ട് എന്ന് തോന്നുകയും വേണം. അല്ലാതെ ഒരു സെക്സ് ചാറ്റൊന്നും ഒരിക്കലും അഡൾട്ടറി ആയിട്ട് വരത്തുമില്ല. ഒരു ഫിസിക്കലായിട്ട് സെക്ഷൽ ഇൻ്റർകോഴ്സ് നടന്നാൽ മാത്രമേ അഡൾട്ടറി ആയിട്ട് പറയുള്ളൂ. പിന്നെ മെയിനായിട്ട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ അഡൾട്ടറി എന്ന് പറയുന്നത് വെറും ഒരു സിവിൽ റോങ് ആയിട്ടാണ് നിയമത്തിൻ്റെ മുമ്പേ ഇരിക്കുന്നത്. ഒരിക്കലും ഒരു ക്രിമിനൽ ഒഫൻസ് അല്ല. In I P C four ninety seven decriminalise ചെയ്തതിന് ശേഷം വന്നിട്ട് ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അഡൾട്ടറി എന്ന് പറയുന്നത് ഒട്ടും ക്രൈമേ ആയിട്ട് വന്നിട്ടില്ല. കോമ്പൻസേഷനും ചോദിക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ ഭാര്യ വേറെ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് അതിലുണ്ടായ മെൻ്റൽ അഗണി അല്ലെങ്കിൽ ഡാമേജസിന് ഈ ഇടയ്ക്ക് ഒരു കേസ് ഫയൽ ചെയ്തു, എനിക്ക് ഇത്ര രൂപ കോമ്പൻസേഷൻ വേണം. പക്ഷേ കോടതി പറഞ്ഞു ഒരിക്കലും അത് അനുവദിക്കാൻ പറ്റത്തില്ല. ഇത് മാരിറ്റൽ ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നത് it's only a personal law ആണ്. അവർ അവരുടെ എന്താ പറയുക ഈ അഡൾട്ടറി പ്രൊമോട്ട് ചെയ്യുന്നതല്ല, പക്ഷേ it's only a civil wrong and it's only a ground for divorce. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഡിവോഴ്സിനുള്ള ഗ്രൗണ്ട് ചോദിക്കാം, ഗ്രൗണ്ടായിട്ട് കരുതാം. പക്ഷെ അത് വന്നിട്ട് ക്ലെയിം ചെയ്ത് അയാളിൽ നിന്നൊരു കോമ്പൻസേഷനൊന്നും നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ല എന്നാണ് ഇടയ്ക്ക് ഹൈക്കോടതി വിധിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡൗട്ട്സിനെ വെച്ചിട്ട് അത് ക്രിമിനൽ കുറ്റമാണോ, ഇതെന്താ അത് ചെയ്താൽ തെറ്റല്ലേ, അങ്ങനെയെങ്കിൽ ലീഗലി മാരേജ് ചെയ്യണ ആളിങ്ങനെ പോകുമ്പോഴേക്കും മറ്റൊരാൾക്കുണ്ടാവുന്ന ആ പെയിന് ശരിക്കും പറഞ്ഞാൽ പെയിനാണ്, പക്ഷെ അതിനൊരു ഡാമേജ് ഇത്ര രൂപ കോമ്പൻസേഷൻ എന്ന് പറഞ്ഞൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അതാണ് ഇന്നത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് it's only a civil wrong ground for divorce. ഡിവോഴ്സിനുള്ള ഒരു ഗ്രൗണ്ട് മാത്രമാണ് ഇന്നത്തെ നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് അഡൾട്ട്. ഇന്നത്തെ പ്രസൻറ്റ് സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോഴേക്കും എല്ലാവരും പറഞ്ഞു I P C decriminalise ചെയ്തു. പക്ഷേ ബി എൻ എസ് വന്ന സമയത്ത്, ഭാരതീയ ന്യായസംഹിത വന്ന സമയത്ത് ഇതേപോലെ അഡൾട്ടറി എന്ന് പറയുന്നത് വലിയ ക്രൈം ആയതായിട്ട് ഇങ്ങനെ ഒരു റോങ് ആയിട്ടൊരു ഇത് ഞാൻ കുറച്ച് റീലും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇന്നത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് അഡൾട്ടറി എന്ന് പറയുന്നത് അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഒരാളുമായിട്ട് വയ്ക്കുന്നതെന്ന് പറയുന്നത് അതൊരിക്കലും ലീഗ ഇല്ലീഗലായിട്ട് ക്രൈമായിട്ട് രജിസ്റ്റർ ചെയ്ത് അയാൾക്കെതിരെ ഒരു ആക്ഷനും നമുക്ക് എടുക്കാൻ പറ്റില്ല. It's only a civil wrong.